മണലൂർ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ പത്താം വർഷവും അംഗൻവാടി മുതൽ പത്താം ക്ലാസ് വരെ എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ പഠനോപകരണ വിതരണവും S S L C, plus two വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം നിർവഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് അധ്യക്ഷയായി. വാർഡ് മെമ്പർ ധർമ്മൻ പറത്താട്ടിൽ, കാരമുക്ക് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റും ഒ വി എസ് ഫൗണ്ടേഷൻ കൺവീനറുമായ പി ബി ജോഷി, മുൻ മണലൂർ പഞ്ചായത്ത് president K V Vinodan, local secretary Dhanamon Madathiparambil, assistant secretary P B Haridas, bank director Shaji, Amrita Sen, ward വികസന സമിതി കൺവീനർ വിനോദൻ വന്നേരി എന്നിവർ സംസാരിച്ചു.
ഞാൻ നാളുകളിൽ ഇതിന്റെ ഒരു ഭാഗമായി തീരുമെന്നുള്ളൊരു പ്രതിജ്ഞ നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. നിങ്ങൾ വാങ്ങിച്ചു ഉയർന്ന ഉദ്യോഗമൊക്കെ ലഭിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നണം, കഴിഞ്ഞ പത്ത് വർഷം എനിക്ക് എന്നെ ചേർത്ത് നിർത്തിയ എന്റെ നാട്ടുകാരുണ്ട്, അവരെ സഹായിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് നിങ്ങൾക്ക് തോന്നണം. അന്ന് നിങ്ങൾ ഈ ഒരു പരിപാടി നടക്കുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഇവരോട് പറയും, ഇവരെല്ലാം ഈ സ്ഥാനത്തിന് വേറെ ആൾക്കാരായിരിക്കും, ചിലപ്പോൾ നിങ്ങളിൽ ഒരാളായിരിക്കും ഇവിടെ അന്ന് മെമ്പറായിട്ട് മോഹം, ഞാൻ ഇന്ന് ഒരു അമ്പത് ബുക്ക് ഞാൻ തരുന്നുണ്ട്, അല്ലെങ്കിൽ കുറെ പേന ഞാൻ തരുന്നുണ്ട്, കുറച്ച് ബാഗുകൾ ഞാൻ തരുന്നുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും പറയുമ്പോൾ ഇത് നടത്തിക്കൊണ്ടു പോകാനുള്ള സാധ്യത വളരെ സുലഭമായി മാറും.